ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അറസ്റ്റിനെ സംബന്ധിച്ച് കപിൽ സിബൽ എന്ന മുൻ കേന്ദ്ര നിയമമന്ത്രിയും സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് EDക്ക് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് അഥവാ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം നൽകണമെന്നുള്ളതാണ്. അതൊരു നിഷ്പക്ഷ അന്വേഷണ ഏജൻസിയേക്കാൾ ഒരു മന്ത്രിസഭാ അംഗത്തെ പോലെ പാർട്ടി നിയന്ത്രിക്കുന്ന സംവിധാനത്തെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അഭിമുഖം ഡിസ്ക്രിപ്ഷനിൽ വിശദമായി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കേൾക്കാം. അതിൽ വളരെ ലളിതമായി അദ്ദേഹത്തിന്റെ വാദങ്ങൾ അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ഇപ്പോഴും ഡൽഹി മുഖ്യമന്ത്രിയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ശേഷം കഴിഞ്ഞ ദിവസം ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും പിന്നീട് അഭിഭാഷകർ ആ ഹർജി പിൻവലിച്ചു. വിചാരണ കോടതിയുടെ ഭാഗമായി ഡൽഹി ഹൈക്കോടതിയാണ് പിന്നീട് സമീപിച്ചത്. അവിടെ വളരെ ചൂടേറിയ വാദങ്ങൾ നടന്നു. അവിടെ പ്രധാനമായും വാദിഭാഗവും പ്രതിഭാഗവും രണ്ട് തരത്തിലുള്ള വാദങ്ങളാണ് നിരത്തിയത്. വാദിഭാഗമായ ഹീഡി പറഞ്ഞത് ഈ അഴിമതിയുടെ കിങ് പിൻ എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. അദ്ദേഹം കാശ് ആവശ്യപ്പെട്ടതിനും ചോദിച്ചതിനും ശബ്ദരേഖയുടെയും ഡിജിറ്റൽ തെളിവുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ വേണം. അവിടെ നിന്ന് കിട്ടിയ കാശ് ഉപയോഗിച്ചാണ് ഗോവയിലെ ഇലക്ഷൻ ആം ആദ്മി പാർട്ടി നടത്തിയത്. കവിതയെയും മനീഷ് സിസോദിയെയും അതുപോലെ ഈ കെജ്രിവാളിനെയുമൊക്കെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്നാണ് അവരുടെ വാദം പ്രധാനമായും ഉണ്ടായത്. മറുവശത്താകട്ടെ വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ ഈ കേൾക്കുന്നവരെ അറിയിക്കുന്ന തരത്തിലായിരുന്നു അത്. അത് മറ്റൊന്നുമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ലിക്കർ മുതലാളി എന്ന് പറയുന്ന ആൾ അദ്ദേഹം നടത്തിയ മാപ്പ് സാക്ഷി പ്രസ്താവന മാത്രമാണ് ഈ കേസിന് ആധാരമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഡൽഹി സർക്കാർ ഒരു നയമുണ്ടാക്കി, ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്വകാര്യ ലിക്കർ വിതരണത്തിനുള്ള സ്ഥാപനങ്ങൾ അത് ലേലം ചെയ്ത് നൽകിയപ്പോൾ അത് ഏറ്റെടുത്ത മുതലാളിയാണ് പറഞ്ഞത് എന്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങി എന്ന് പറഞ്ഞിട്ട്, സാധാരണ പണം നൽകുന്നതും കുറ്റകരമാണെങ്കിലും ഇവിടുത്തെ മുതലാളിയെ മാപ്പ് സാക്ഷിയാക്കി. ആ മുതലാളി 50 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയ ഒരാൾ കൂടിയാണെന്നുള്ളത് ഓർക്കേണ്ടതാണ്. എന്നാൽ ഈ കാശ് ഏത് അക്കൗണ്ടിൽ എവിടെ കൊടുത്തുവെന്നോ എങ്ങനെ ചെലവാക്കിയെന്നുള്ളതിനെ സംബന്ധിച്ചോ യാതൊരു തെളിവുമില്ലെന്നാണ് പ്രതിഭാഗം അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി വാദിച്ചത്. ഏതായാലും അദ്ദേഹത്തിനെ 10 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ കോടതി 6 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകി. അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിച്ചത് മോഡിയുടെ അഹങ്കാരത്തിന്റെ ഒരു ലക്ഷണമാണ് ഈ കാണിച്ചതെന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണെന്നുമാണ് ഭാര്യയുടെ പ്രതികരണം. വിചാരണയ്ക്കായി കൊണ്ടുവന്നപ്പോൾ കെജ്രിവാൾ പറഞ്ഞത് തന്റെ ജീവിതം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്നും ജയിലിനകത്തായാലും പുറത്തായാലും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇതിനെതിരെ ഒരു പഴയ കള്ളനും രംഗത്തെത്തി. അത് സാക്ഷാൽ നമ്മുടെ അന്നാ ഹസാരെ. അന്നാ ഹസാരെ പറഞ്ഞത് ഇത് കെജ്രിവാൾ അർഹിക്കുന്നു, മദ്യത്തിനെതിരെ നിലപാടെടുത്തിരുന്ന ആൾ പെട്ടെന്ന് വളരെ വ്യാപകമാകുന്ന രീതിയിൽ മദ്യനയം ഉണ്ടാക്കിയത് ഒട്ടും ശരിയായില്ല എന്നാണ് പാളത്താറുടുത്ത ആ കള്ളന്റെ പ്രസ്താവന. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകൾക്കിടയിൽ ആ കള്ളൻ ആദ്യമായിട്ടാണ് പ്രതികരിച്ച് കണ്ടത്. ചുരുക്കത്തിൽ ഈ പറയുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കപിൽ സിബൽ തന്റെ വാദങ്ങൾ നിരത്തിയത്. ഓരോരോ നേതാക്കളെ ഈ അധികാര സ്ഥാനങ്ങളും ഭരണഘടനാ സംവിധാനങ്ങളിലുള്ള സംഗതികളും ദുരുപയോഗം ചെയ്ത് ജയിലിലടയ്ക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുവെന്നും ഇത് രാജ്യം ഒന്നായി ചെറുക്കേണ്ടതാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. അവിടെയാണ് അദ്ദേഹം ഈ പറഞ്ഞത് EDക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം നൽകേണ്ടിയിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത്. ഏതായാലും അദ്ദേഹത്തിന്റെ അഭിമുഖം പൂർണ്ണമായി ഡിസ്ക്രിപ്ഷനിലുണ്ട്, കേൾക്കാം.